കാബൂറയിലെ കേളി സൗഹൃദവേദി 'ഓണനിലാവ് 2025' എന്ന പേരിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. കാബൂറ അൽ ജവാഹറ ഇവന്റ്സ് ഹാളിൽ നടന്ന പരിപാടിയിൽ 2000-ൽ പരം ആളുകൾ പങ്കെടുത്തു. കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന വൈവിധ്യമാർന്ന പരിപാടികൾ കോർത്തിണക്കിയ ഓണനിലാവ് മാവേലി വരവോടെയാണ് ആരംഭിച്ചത്. കാലത്ത് ആരംഭിച്ച കലാപരിപാടികൾ രാത്രി 12 മണിവരെ നീണ്ടുനിന്നു. ക്ലാസിക്കൽ ഡാൻസ്, ഒപ്പന, തിരുവാതിരക്കളി, നാടൻപാട്ട്, പൊലിക കലാസംഘം അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങൾ, കരോക്കെ ഗാനമേള, അനൂപ് തെങ്ങങ്കോട് അവതരിപ്പിച്ച മിമിക്രി വൺമാൻ ഷോ തുടങ്ങി എല്ലാ കലാപ്രകടനങ്ങളും ഏറെ മികച്ചവയായിരുന്നു. നാട്ടിൽ നിന്നെത്തിയ പാചക വിദഗ്ധരുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഓണസദ്യ പരിപാടിയിൽ മുഖ്യ ആകർഷണമായി. മലയാള മിഷൻ പ്രതിനിധി അനൂപ് ചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. രാമചന്ദ്രൻ താനൂർ അധ്യക്ഷത വഹിച്ചു. Sooraj, Manoj Peringath, Nishanth, Indian school board member Nitish Kumar, Thampan Taliparamba എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അനന്തപുരി പോളിക്ലിനിക് ചെയർമാൻ വാസുദേവൻ, അൽനേമി പോളിക്ലിനിക് ചെയർമാൻ ശ്യാം എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായി. യുവ സിനിമാ സംവിധായകൻ ഷംനാദിനെ ചടങ്ങിൽ ആദരിച്ചു. കേളി സൗഹൃദവേദി ചെയർമാൻ പ്രശാന്ത് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ കൈരളി ഏരിയ സെക്രട്ടറി രാജേഷ് KV നന്ദിയും പറഞ്ഞു. കാബൂറയിലെ കേളി സൗഹൃദവേദി 'ഓണനിലാവ് 2025' എന്ന പേരിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. കാബൂറ അൽ ജവാഹറ ഇവന്റ്സ് ഹാളിൽ നടന്ന പരിപാടിയിൽ 2000-ൽ പരം ആളുകൾ പങ്കെടുത്തു. കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന വൈവിധ്യമാർന്ന പരിപാടികൾ കോർത്തിണക്കിയ ഓണനിലാവ് മാവേലി വരവോടെയാണ് ആരംഭിച്ചത്. കാലത്ത് ആരംഭിച്ച കലാപരിപാടികൾ രാത്രി 12 മണിവരെ നീണ്ടുനിന്നു. ക്ലാസിക്കൽ ഡാൻസ്, ഒപ്പന, തിരുവാതിരക്കളി, നാടൻപാട്ട്, പൊലിക കലാസംഘം അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങൾ, കരോക്കെ ഗാനമേള, അനൂപ് തെങ്ങങ്കോട് അവതരിപ്പിച്ച മിമിക്രി വൺമാൻ ഷോ തുടങ്ങി എല്ലാ കലാപ്രകടനങ്ങളും ഏറെ മികച്ചവയായിരുന്നു. നാട്ടിൽ നിന്നെത്തിയ പാചക വിദഗ്ധരുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഓണസദ്യ പരിപാടിയിൽ മുഖ്യ ആകർഷണമായി. മലയാള മിഷൻ പ്രതിനിധി അനൂപ് ചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. രാമചന്ദ്രൻ താനൂർ അധ്യക്ഷത വഹിച്ചു. Sooraj, Manoj Peringath, Nishanth, Indian school board member Nitish Kumar, Thampan Taliparamba എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അനന്തപുരി പോളിക്ലിനിക് ചെയർമാൻ വാസുദേവൻ, അൽനേമി പോളിക്ലിനിക് ചെയർമാൻ ശ്യാം എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായി. യുവ സിനിമാ സംവിധായകൻ ഷംനാദിനെ ചടങ്ങിൽ ആദരിച്ചു. കേളി സൗഹൃദവേദി ചെയർമാൻ പ്രശാന്ത് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ കൈരളി ഏരിയ സെക്രട്ടറി രാജേഷ് KV നന്ദിയും പറഞ്ഞു.
കാബൂറയിലെ കേളി സൗഹൃദവേദി ഓണനിലാവ് 2025 എന്ന പേരിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. കാബൂറ അൽ ജവാഹറ ഇവന്റ്സ് ഹാളിൽ നടന്ന പരിപാടിയിൽ 2000-ൽ പരം ആളുകൾ പങ്കെടുത്തു. കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന വൈവിധ്യമാർന്ന പരിപാടികൾ കോർത്തിണക്കിയ ഓണനിലാവ് മാവേലി വരവോടെയാണ് ആരംഭിച്ചത്. കാലത്ത് ആരംഭിച്ച കലാപരിപാടികൾ രാത്രി 12 മണിവരെ നീണ്ടുനിന്നു. ക്ലാസിക്കൽ ഡാൻസ്, ഒപ്പന, തിരുവാതിരക്കളി, നാടൻപാട്ട്, പൊലിക കലാസംഘം അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങൾ, കരോക്കെ ഗാനമേള, അനൂപ് തെങ്ങങ്കോട് അവതരിപ്പിച്ച മിമിക്രി വൺമാൻ ഷോ തുടങ്ങി എല്ലാ കലാപ്രകടനങ്ങളും ഏറെ മികച്ചവയായിരുന്നു. വിദഗ്ധരുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഓണസദ്യ പരിപാടിയിൽ മുഖ്യ ആകർഷണമായി. മലയാള മിഷൻ പ്രതിനിധി അനൂപ് ചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. രാമചന്ദ്രൻ താനൂർ അധ്യക്ഷത വഹിച്ചു. Sooraj, Manoj Peringath, Nishanth, Indian school board member Nitish Kumar, Thampan Taliparamba എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Ananthapuri polyclinic chairman Vasudevan, Alnemi polyclinic chairman Shyam എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായി. യുവ സിനിമാ സംവിധായകൻ ഷംനാദിനെ ചടങ്ങിൽ ആദരിച്ചു. കേളി സൗഹൃദവേദി ചെയർമാൻ പ്രശാന്ത് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ കൈരളി ഏരിയ സെക്രട്ടറി രാജേഷ് KV നന്ദിയും പറഞ്ഞു.